എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് പേടയുടെയൊക്കെ ടേസ്റ്റുള്ള അടിപൊളിയൊരു സ്വീറ്റ് റെസിപ്പിയാണ്. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകും എന്നൊക്കെ പറയത്തില്ലേ, അത്രയ്ക്കും ടേസ്റ്റുള്ള അടിപൊളി റെസിപ്പി നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ഗ്ലാസ് ഫുൾ ഫാറ്റിൻ്റെ പാലൊഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് രണ്ടര കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനെടുത്ത ഗ്ലാസും ഈ ഒരു കപ്പും സെയിം അളവാണ് കേട്ടോ. നിങ്ങൾ ഏത് ഗ്ലാസ്സിലാണോ പാലെടുക്കുന്നത് അതേ ഗ്ലാസ്സിൽ തന്നെ പാൽപ്പൊടി എടുക്കുക കേട്ടോ. ഒരു ഗ്ലാസ് പാലിന് രണ്ടര ഗ്ലാസ് പാൽപ്പൊടി, അങ്ങനെയാണ് ഇതിൽ കണക്ക് കേട്ടോ. ഇതിലോട്ട് അര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അര കപ്പ് പഞ്ചസാര കറക്റ്റ് മധുരമാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഞാൻ സ്റ്റൗ ഒന്നും ഓണാക്കിയിട്ടില്ല. നല്ലതായിട്ട് ഇത് മിക്സ് ചെയ്ത് എടുത്തിട്ട് വേണം നമ്മളിത് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാൻ. കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ സ്റ്റൗ ഓണാക്കി ഇത് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിന് പകരം നിങ്ങൾക്ക് നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. പെട്ടെന്ന് ഇതങ്ങ് കുറുകി വരും. തീ കുറച്ചിട്ട് തന്നെ ഇതിനെ കുറുക്കിയെടുക്കുക. അതുപോലെ ഇത് അടുക്കി പിടിക്കാൻ തുടങ്ങുന്ന കാണുമ്പോൾ ഒരു ടീസ്പൂണും കൂടെ ബട്ടർ ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ തയ്യാറാക്കിയെടുക്കുന്ന നോൺ സ്റ്റിക്ക് പാത്രത്തിൽ തന്നെ ചെയ്തെടുക്കണം, കാരണം ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കും കേട്ടോ. നല്ലതായിട്ട് ഇത് കുറുകി വന്ന് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു ടൈം ആവുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ നമുക്കിതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റണം. കൈ കൊണ്ട് കുഴയ്ക്കുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത ആ ഒരു പരുവം ദാണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ദാണ്ട് ഈ ഒരു പരുവം ആവുന്ന സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇത് ചൂടോടിരിക്കുവാണല്ലോ, ചൂട് പോകാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചൂട് പോകാനായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ചൂടെല്ലാം ഒന്ന് പോയി വരട്ടെ. ഇതിൻ്റെ ചൂടെല്ലാം ഇപ്പോൾ പോയി വന്നിട്ടുണ്ട്. കൈ കൊണ്ട് ഇത് നല്ല രീതിയിൽ നമുക്കങ്ങ് മിക്സ് ചെയ്തെടുക്കാം. കുഴച്ചെടുക്കത്തില്ലേ എന്ന് പറയുന്ന പോലെ നല്ലതായിട്ട് ഇതിനെ കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ബട്ടറോ നെയ്യോ കയ്യിലോട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിൽ ഇതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ഒരു പിച്ചാത്തി വെച്ച് ഇതിനെ കട്ട് ചെയ്തെടുക്കുക. കുറച്ച് വലിയൊരു പീസായിട്ടും ഒന്ന് ചെറിയ പീസായിട്ടും വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. വലിയ പീസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി വലുതല്ല, നമ്മൾ മുമ്പ് എടുത്ത പീസിനേക്കാളും ഇച്ചിരി വലിപ്പം കൂടുതൽ, അത്രയും മാത്രം മതി. ഇതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് വേണം. അതിനുവേണ്ടി ഞാനൊരു അഞ്ചാറ് ഡേറ്റ്സ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്നട്ടിന് എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് പംകിൻ സീഡ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. പംകിൻ സീഡിന് പകരം നിങ്ങൾക്ക് പിസ്ത വേണമെങ്കിൽ പിസ്ത യൂസ് ചെയ്യാവുന്നതാണ്. കുറച്ച് ബദാമും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് വരാം. ഞാനിതെല്ലാം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മാവിനെ രണ്ട് ബോൾസാക്കി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ വലിയ ബോൾ എടുക്കുക. അതിലോട്ട് ഈ നട്ട്സ് എല്ലാം കൂടെ മുറിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. കയ്യിൽ ഒട്ടുന്നു എന്ന് കാണുവാണെങ്കിൽ മുമ്പ് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ബട്ടറോ നെയ്യോ കയ്യിലോട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ല രീതിയിൽ ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇതിനൊരു സിലിണ്ടറിക്കൽ ഷേപ്പ് വേണം ഇതിനെ മിക്സ് ചെയ്ത് ഉരുട്ടിയെടുക്കാനായിട്ട്. ഈ ഒരു ഷേപ്പിൽ മിക്സ് ചെയ്ത് വെക്കുക.
ഇവിടെ ഞാനൊരു സിപ്ലോ കവർ എടുത്തിട്ടുണ്ട്. സിപ്ലോ കവറിൻ്റെ രണ്ട് സൈഡ് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സിപ്ലോ കവർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കവർ എടുത്താൽ മതിയേ. എന്നിട്ട് ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. കവറിനെ നമ്മൾ നോക്കുന്ന ടൈമിൽ ഒറ്റ ഷീറ്റായിട്ട് നമുക്ക് ഈ കവർ കിട്ടും. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് ബട്ടറോ നെയ്യോ തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ മാവ് ഇതിലോട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ്, വെച്ച് കൊടുത്ത് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ബട്ടറോ നെയ്യോ തേച്ച് കൊടുക്കുന്നത്. മാവ് വെച്ചിട്ട് ഇതിനങ്ങ് അടച്ചു കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ചപ്പാത്തി റോളറുണ്ടല്ലോ, അത് വെച്ച് നല്ല രീതിയിൽ ഇതിനെ പരത്തിയെടുക്കുക. അപ്പോൾ നമ്മൾ മുമ്പേ ഒരു സിലിണ്ടറിക്കൽ ഷേപ്പ് ആക്കി വെച്ചിരുന്നല്ലോ നട്ട്സ് എല്ലാം വെച്ചിട്ടുള്ള മാവ്. അപ്പോൾ അത് ഇതിൻ്റെ അകത്ത് ഇരിക്കണം. അപ്പോൾ ആ രീതിയിൽ ഇതിനെ നമുക്ക് പരത്തിയെടുക്കാം. കവർ മാറ്റിയിട്ട് നമ്മൾ സിലിണ്ടറിക്കൽ ഷേപ്പിൽ നട്ട്സ് വെച്ച് ചെയ്ത് വെച്ച മാവുണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ വെക്കുന്ന മുമ്പ് നിങ്ങൾക്ക് അത് ഇച്ചിരി വലിപ്പം കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ കൈവച്ച് ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ നടുക്കോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പരത്തിയെടുത്തത് ഒരു ഭാഗം എടുത്ത് ഇതിലോട്ടിങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മറ്റേ ഭാഗം ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും കൈവച്ച് നല്ലതായിട്ട് ഷേപ്പ് ചെയ്യുക. അതിൻ്റെ രണ്ട് എൻഡ് ഭാഗം ഉണ്ടല്ലോ, രണ്ട് എൻഡ് ഭാഗം നല്ല രീതിയിൽ കൈവച്ച് തന്നെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നല്ലതായിട്ട് ഇത് വലിഞ്ഞു വരും കേട്ടോ. കൈ വെച്ച് തന്നെ നല്ലതായിട്ട് ഇതിന് ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നിങ്ങൾ ഇത് വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കുക. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ ഇത് ഷേപ്പായിട്ട് കിട്ടും. നമ്മളെടുത്ത സിപ്ലോ കവറുണ്ടല്ലോ, ആ കവറിലോട്ട് തന്നെ നല്ല രീതിയിൽ ഇതിനെ പൊതിഞ്ഞിട്ട് ഫ്രീസറിൽ അരമണിക്കൂർ വെക്കുക കേട്ടോ. അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഇത് സെറ്റായിട്ട് കിട്ടും. അന്നേരം നമുക്കിത് മുറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഞാനത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് വന്നിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാമേ. ഇവിടെ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങൾക്കിപ്പോൾ പാൽപ്പൊടിയുടെ ഫ്ലേവർ അത്രയും വലിയ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാലും പാൽപ്പൊടിയും പഞ്ചസാരയെല്ലാം കലക്കിയില്ലേ, ആ ടൈമിൽ നിങ്ങൾക്ക് അര ടീസ്പൂൺ ഏലക്കപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പാൽപ്പൊടിയുടെ ആ ഫ്ലേവർ മുന്നിൽ നിൽക്കില്ല. പിന്നെ ഞങ്ങൾക്കൊക്കെ പാൽപ്പൊടിയുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും ഒരു പേട കഴിക്കുന്നതിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അകത്ത് ഈ നട്ട്സ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ തണുപ്പിച്ച് തന്നെ ഇത് കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.